അപ്പോൾ അങ്ങനെ നമ്മൾ വെണ്ടയുടെ ആ, കൃഷി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഇപ്പം വിളവെടുപ്പ് തുടങ്ങി.
ഉം.
അത്യാവശ്യം ഇതിൻ്റെ കൂട്ടത്തിൽ ചീര ഉണ്ടായിരുന്നു.
ചീര ഉണ്ടായിരുന്നു.
അപ്പം ചീരയുടെ വിളവ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളിപ്പം ആ, രണ്ടാം കൃഷിയാണ്.
അപ്പൊ ഇത് രണ്ടാം രണ്ടാം കൃഷിയാണിത് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് കഴിഞ്ഞ് സെക്കൻഡ്.
ചീര വിളവെടുത്ത് കഴിയുമ്പോഴത്തേക്ക് വെണ്ട പൂവാവും. അതാണ് നമ്മുടെ റിലേ കൃഷിയാണ്
ഓ, അപ്പൊ അതിന്റെ വളം, അതിന്റെ ഏ, മിച്ചമുള്ള വളം ഇ- ഇതിന് യൂസ് ചെയ്ത് അത്രയും കൂടി ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് കൃഷിയുടെ ഉദ്ദേശം.
വെണ്ട. അതെ അതെ, നമ്മൾ മാക്സിമം ലാഭം എടുക്കുക എന്നുള്ളതാണ് ആ, ഉദ്ദേശിക്കുന്നത്.
ആ
ഇപ്പം നമ്മുടെ തണ്ണിമത്തനാണ്.
ആ
തണ്ണിമത്തൻ ഷുഗർ ക്യൂൻ എന്നുള്ള ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതും ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചീരയും ഉം, തണ്ണിമത്തനും കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ചീരയുടെ വിളവ് കഴിഞ്ഞു ഇപ്പോൾ നമുക്ക്.
കഴിഞ്ഞ് കഴിഞ്ഞ് ഓ ശരി,
അപ്പോൾ ഇതിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തണ്ണിമത്തൻ നമുക്ക് എടുത്തു തുടങ്ങാം.
എടുത്തു തുടങ്ങാം. ആ ആ ആ ആ ആ ഇതായിട്ടുണ്ടല്ലേ?
ഇപ്പോൾ നമുക്കിവിടെ കായായി, ഇവിടെ ഒക്കെ ഇഷ്ടംപോലെ ആ, കാ കിടപ്പുണ്ട്. ഇതിപ്പോൾ നമുക്ക് ആ, അടുത്ത ദിവസം ഇതുണ്ട്.
ആ ആ ഉം, ഉം, ഉം.
ഇപ്പോൾ ഏകദേശം വിളവായി തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ടോ?
നമുക്ക് അടുത്ത ആഴ്ച മുതൽ വിളവെടുത്ത് തുടങ്ങാം.
എടുത്തു തുടങ്ങാം. നമ്മൾ ഇത് ഇതിപ്പോൾ എത്ര ദിവസമായിട്ടുണ്ട് ഇത്?
ഇപ്പം ഇതിപ്പം അറുപത് അറുപത്തെട്ട് ദിവസത്തോളമായി ഇതിപ്പോൾ.
അറുപത്തെട്ട് ദിവസം. സാധാരണ ഒരു അറുപത്തഞ്ച് ദിവസം എടുക്കാൻ പറ്റത്തില്ലേ?
അത്ര ആ ഇപ്പം ആ.